ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡയറ്റീഷ്യൻ സിനി റോയ്. ശുചിത്വക്കുറവ് മൂലം പകരുന്ന അസുഖമാണ് മഞ്ഞപ്പിത്തം. വെള്ളത്തിലൂടെയും ആഹാര സാധനങ്ങളിലൂടെയുമാണ് ഈ രോഗം ശരീരത്തിലെത്തുന്നത്. രോഗം ബാധിച്ച വ്യക്തിയുടെ മലത്തിലുണ്ടാകുന്ന വൈറസുകൾ വെള്ളത്തിലോ ഭക്ഷണത്തിലോ കലർന്നാൽ മഞ്ഞപ്പിത്തം മറ്റൊരാളിലേക്ക് പകരും. മഞ്ഞപ്പിത്തം കരളിനെയാണ് ബാധിക്കുന്നത്. കരളിൻ്റെ പ്രവർത്തന തകരാറ് മൂലം ബിലിറുബിൻ രക്തത്തിൽ കൂടുന്നതാണ് മഞ്ഞ നിറത്തിനു കാരണം. കരളിൻ്റെ പ്രവർത്തനത്തിൽ തടസ്സം നേരിടുമ്പോൾ പിത്തരസം പുറത്തു പോവാത്തതാണ് മഞ്ഞപ്പിത്തത്തിന് കാരണം. പനി, കഠിനമായ ക്ഷീണം, സന്ധി പേശി വേദന, കണ്ണുകൾക്ക് മഞ്ഞ നിറം, മൂത്രത്തിന് കടുത്ത മഞ്ഞ നിറം, മൂത്രത്തിൻ്റെ അളവിൽ കുറവ്, വിശപ്പില്ലായ്മ, ഛർദി ഇതൊക്കെയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ. മഞ്ഞപ്പിത്തം പെട്ടെന്ന് മാറുന്നതിന് ഈ പറയുന്ന ഹോം റെമഡീസും ഭക്ഷണങ്ങളും നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. 1. കരിമ്പിൻ ജ്യൂസ്. 1-2 ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് നിങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുന്നതുവരെ ദിവസവും കുടിക്കുക. കാരണം കരിമ്പിൻ ജ്യൂസിലെ വൈറ്റമിൻ സി, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കരൾ ഡാമേജിൽ നിന്ന് കരളിനെ സംരക്ഷിക്കുകയും കൂടാതെ കരൾ ശുദ്ധീകരിക്കുന്നതിനും സഹായിക്കും. അതുകൊണ്ട് മഞ്ഞപ്പിത്തം പെട്ടെന്ന് മാറാനും കരളിൻ്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കപ്പെടുവാനും കരിമ്പിൻ ജ്യൂസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. 2. പച്ചമുന്തിരി ജ്യൂസ്. 1 കപ്പ് പച്ചമുന്തിരി ജ്യൂസ് മഞ്ഞപ്പിത്തം ബാധിച്ചതിന് ശേഷം ദിവസവും കുടിക്കുക. ഇത് മഞ്ഞപ്പിത്തമുള്ള കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ സാധിക്കും. പച്ചമുന്തിരി ജ്യൂസ് നിങ്ങളുടെ കരൾ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. 3. വെളുത്തുള്ളി. മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ അധികമൊന്നും ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. എങ്കിലും 3-4 വെളുത്തുള്ളി കഴിക്കുന്ന ഭക്ഷണത്തിൽ ചേർക്കുന്നത് കരളിൻ്റെ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. കാരണം വെളുത്തുള്ളിയിൽ അലീസിൻ എന്ന ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ് കരളിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കും. 4. നാരങ്ങാ നീര്. 1/2 ലിറ്റർ വെള്ളത്തിൽ പകുതി നാരങ്ങ ജ്യൂസും തേനും ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കുടിക്കുക. ഇത് മിക്സ് ചെയ്ത് ഉടനടി കുടിക്കണം. ദിവസത്തിൽ 2-3 തവണ ഇങ്ങനെ തയ്യാറാക്കി കുടിക്കുക. മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ സാധിക്കും. ലെമൺ ജ്യൂസ് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കാരണം ലെമൺ ജ്യൂസിലുള്ള ശക്തമായ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ പിത്തരസം തടയാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ കരളിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനും കരൾ ശുദ്ധീകരിക്കുന്നതിനും സഹായിക്കും. 5. Vitamin D. മഞ്ഞപ്പിത്തം ബാധിച്ച നവജാത ശിശുക്കളെ സൂര്യപ്രകാശം ഏൽപ്പിക്കാൻ പറയുന്നത് കേട്ടിട്ടില്ലേ? മഞ്ഞപ്പിത്തമുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. സൂര്യപ്രകാശം കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടാതെ വൈറ്റമിൻ ഡി ലഭിക്കുന്നതിന് ആവശ്യമായ മുട്ട, മീൻ എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. 6. തൈര്. 1 സ്പൂൺ തൈര് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. തൈരിലെ പ്രോബയോട്ടിക് ഗുണങ്ങൾ ബിലിറുബിൻ കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിലെ കോളിൻ ബാക്ടീരിയകളെ നിയന്ത്രിക്കാനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഭക്ഷണം കൂടിയാണ് പ്രോബയോട്ടിക്കായ തൈര്.
ഫൈബർ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളായ പച്ചക്കറികളും പഴങ്ങളുമൊക്കെ ധാരാളമായി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പയർവർഗ്ഗങ്ങളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിൽ മോര്, കൊഴുപ്പ് കുറഞ്ഞ തൈര്, പപ്പായ, മഞ്ഞൾ, തക്കാളി ജ്യൂസ് ഇവയൊക്കെ ഉൾപ്പെടുത്തുക. മധുര പലഹാരങ്ങളും എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, എരിവും മസാലകളും അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. കരളിന് ആയാസമുണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ ഒട്ടും പാടില്ല. മദ്യപാനം, പുകവലി എന്നിവ തീർത്തും ഒഴിവാക്കണം. ഐസ്ക്രീം, ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക. ഭക്ഷണത്തിന് മുൻപും ശേഷവുമൊക്കെ കൈകൾ വൃത്തിയായി കഴുകുക. തുറന്നു വെച്ച ഭക്ഷണങ്ങളും തണുത്ത ഭക്ഷണങ്ങളും ഒഴിവാക്കുക. പാചകത്തിനും കുടിക്കുന്നതിനും ഉപയോഗിക്കുന്ന വെള്ളം 20 മിനിറ്റെങ്കിലും തിളപ്പിച്ചതായിരിക്കണം. മഞ്ഞപ്പിത്തത്തിന് കാരണമായ വൈറസ് നശിക്കണമെങ്കിൽ വെള്ളം തിളപ്പിക്കുക തന്നെ വേണം. തിളപ്പിച്ച വെള്ളം തണുപ്പിക്കാനായി അതിൽ പച്ചവെള്ളം ഒഴിക്കരുത്. മഞ്ഞപ്പിത്ത രോഗികൾക്ക് പ്രത്യേക പാത്രത്തിൽ ഭക്ഷണം നൽകുക. ഈ പാത്രങ്ങൾ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകി അണുവിമുക്തമാക്കുകയും വേണം. മഞ്ഞപ്പിത്ത രോഗിയുടെ വസ്ത്രങ്ങൾ അണുവിമുക്തമാക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.